പ്ലാന്ററും വ്യവസായിയും കേരള congress ഇന്റെ മുൻ ചെയർമാനും congress ഇന്റെ മുൻ എം എൽ എയുമായ george j മാത്യുവിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയാണ്. ബി ജെ പി ആഭിമുഖ്യമുള്ള ക്രൈസ്തവരെ സംഘടിപ്പിച്ച് nda മുന്നണിയുടെ ഭാഗമാകുകയാണ് ഈ കൂട്ടരുടെ ലക്ഷ്യം. ഇതേ ലക്ഷ്യവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒരു നീക്കം നടന്നെങ്കിലും അവസാന നിമിഷം george j mathew അതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. എങ്കിലും കാത്തലിക് ട്രസ്റ്റിന്റെ പഴയകാല നേതാവ് വി വി അഗസ്റ്റിൻ ചെയർമാനും johnny nellore വർക്കിംഗ് ചെയർമാനും മാത്യു സ്റ്റീഫൻ ജനറൽ സെക്രട്ടറിയുമായി national progressive party രൂപീകരിച്ചതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പ്രഖ്യാപനമുണ്ടായി. പക്ഷെ പ്രവർത്തനം മുന്നോട്ട് പോയില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ johnny nellore ഇതിൽ നിന്ന് പിന്മാറി. ഇപ്പോഴത്തെ നീക്കം ബി ജെ പി നേതൃത്വവുമായുള്ള ധാരണയോടെയാണെന്നാണ് വിവരം. കേരള congress ഇൽ തുടങ്ങി നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചിട്ടുള്ള മുൻ എം എൽ എമാരായ പി എം മാത്യുവും എം വി മാണിയും ജോർജ് ജെ മാത്യുവിനൊപ്പമുണ്ട്. മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയുടെയും മുൻ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലിന്റെയും പിന്തുണ തങ്ങൾക്കുള്ളതായി ഇവർ അവകാശപ്പെടുന്നുണ്ട്. കാസ പോലെയുള്ള സംഘടനകളുടെ പിന്തുണയും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന ഒരു കർഷക സംഘടനയുടെ മറവ് പറ്റിയാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർണായക യോഗം ഇന്ന് കോട്ടയത്ത് നടന്നിരുന്നു. george j mathew അധ്യക്ഷനായുള്ള യോഗം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യുമെന്നും Mar Mathew Arakkal, B D J S president Tushar Vellapally എന്നിവർ സംസാരിക്കുമെന്നുമാണ് സംഘാടകർ മാധ്യമങ്ങളെ അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ kerala congress ജന്മമെടുക്കുന്നത് മുതൽ കേരള congress ഇലായിരുന്ന george j mathew എഴുപത്തിയേഴ് മുതൽ എൺപത് വരെ മൂവാറ്റുപുഴ എം പിയും എൺപത് മുതൽ എൺപത്തി മൂന്ന് വരെ പാർട്ടിയുടെ ചെയർമാനുമായിരുന്നു. എൺപത്തിമൂന്നിൽ കെ എം മാണിയുമായി തെറ്റി congress ഇൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയി. പിന്നീട് കാഞ്ഞിരപ്പള്ളിയിലെ പരാജയത്തിനു ശേഷം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ബി ജെ പി സമീപകാലത്ത് ക്രൈസ്തവ വിഭാഗത്തെ വ്യാപകമായി ലക്ഷ്യം വെച്ചിരുന്നു. മുനമ്പം വിഷയത്തിൽ ഉൾപ്പെടെ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തുന്ന നിലപാടുകളായിരുന്നു ബി ജെ പി പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി rajeev chandrasekhar ചുമതല ഏറ്റെടുത്ത ശേഷവും വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി ക്രൈസ്തവ വോട്ടുകളെ ഉറപ്പുവരുത്തുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മുനമ്പത്തെ സംഭവവികാസങ്ങളെയും ഇതേ രാഷ്ട്രീയ താല്പര്യത്തോടെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള ഈർക്കിൽ പാർട്ടികളുടെ ലക്ഷ്യം ഏതെങ്കിലും തരത്തിൽ അധികാരത്തിന്റെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇത്തരം ചെറിയ പാർട്ടികൾക്ക് ഇല്ല. കൃത്യമായ ആളുകളെ സംഘടിപ്പിക്കാൻ ശേഷിയില്ലാത്ത ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ മുന്നണികളിൽ വിലപേശലുകൾ നടത്തുവാൻ വേണ്ടിയാണ് രൂപീകരിക്കപ്പെടുന്നത്. പല ഘട്ടങ്ങളിലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നത് ചില ഈർക്കിൽ പാർട്ടികൾ തന്നെയാണ്. അതിന്റെ ഭവിഷ്യത്തുകൾ നന്നായി തിരിച്ചറിയുന്ന പാർട്ടികളാണ് സി പി എമ്മും ബി ജെ പിയും congress ഉം. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തുക ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമായ കാര്യമാണ്. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച നിർദ്ദേശം ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുമുണ്ട്. ഇത്തരം ഘടകങ്ങൾ കൊണ്ട് തന്നെ ബി ജെ പിക്ക് പുതിയ മുന്നേറ്റത്തെ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. ജോർജ് ജെ മാത്യുവിന്റെയും മനസ്സിലുള്ളത് ഏത് വിധേനയും ബി ജെ പി നേതൃത്വം നൽകുന്ന nda സഖ്യത്തിന്റെ ഭാഗമാകുക എന്നത് തന്നെയാണ്.